ബോജ പറഞ്ഞിട്ടേയല്ലോ ബോജ ചെയ്താൽ ശരിയല്ല ബോജയ്ക്ക് ബോജയ്ക്ക് ലൈംഗികത അങ്ങനൊരു പ്രശ്നമുണ്ട് അത് കൂടുതലാണ് എല്ലാം ഹോർമോൺ ട്രീറ്റ്മെൻറ് എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കണം പണിഷ്മെൻ്റ് എല്ലാം കൊടുക്കേണ്ടത് എന്തായാലും അതിരോധം കുറച്ച് ചേച്ചി പേര് നേരത്തെ പറയണ്ടേ പഠിച്ചവരമ്മ ലിച്ചി അല്ലായിരിക്കും ചിത്രൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഹേമകമ്പട്ടി പറഞ്ഞത് അതിനെക്കുറിച്ച് ആരും പറ്റില്ലല്ലോ അപ്പോൾ സാബുവനെ കുറിച്ച് പറഞ്ഞു സാബുവാൻ ഹേമ കമ്പട്ടി കുറിച്ച് പറയുന്നില്ല പല ആൾക്കാർക്കും പലരും മൗനം പാലിക്കാണ് ഹേമകമ്പത്തി ഹേമകമ്പറ്റി ബാലസ്വർ പണ്ട് പറഞ്ഞ പോലെ പോയിരിക്കുകയാണ് ആറിയുണ്ട് ബോജ ചെയ്തതിന് തെറ്റാണ് വീക്ക്നെസ് ആണ് കൊടുക്കേണ്ടത് പക്ഷേ ഏമ ആരും ഇന്നലെ ഒരു ഇന്റർവ്യൂല് നമ്മുടെ രാഹുൽ പറയുന്നതാണ് മോൺസ്റ്റർ സിനിമയ്ക്കകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ലാലേട്ടനുമായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അപ്പൊ ഇല്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ മോൺസ്റ്റർ സിനിമയില് ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനകത്ത് ഇത്തരം ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഥാപാത്രമാണല്ലോ ആ അത് കഥാപാത്രമാണല്ലോ കഥാപാത്രം സിനിമയിൽ പറയുന്ന കഥാപാത്രമാണല്ലോ എന്തായാലും ബോജയ്ക്ക് പ്രശ്നമുണ്ട് പല്ല അത് കുറച്ച് ലൈംഗികമായി പ്രശ്നമാണ് ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് എന്തായാലും അണിനോഷം കുറച്ച് വൈകിപ്പോയി ഇനി ലിച്ചിയിലെ കൊടുക്കുകയായിരിക്കും ഇവരും കുറച്ച് സൂക്ഷിക്കേണ്ട ഇവരുടെ ഡ്രസ്സിംഗ് സൂക്ഷിക്കണം എന്തൊക്കെ ഇത് ഹേമ കമ്മറ്റി ഞാൻ പറയുമ്പോൾ ഒന്നുമില്ല ഇതിന് ഇവരെ പണിഷ്മെന്റ് അല്ല കൊടുക്കേണ്ട ഇവരെ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത് അല്ല ഇതിപ്പോൾ ഒരു നാലു മാസത്തിന് മുമ്പ് ഒരു സംഭവമാണെന്നാണ് പറയുന്നത് പക്ഷെ പക്ഷേ മാസം അതിപ്പോഴാണ് പറയുന്നത് വേറെ പ്രശ്നം അതറിയില്ല അതിന്തിനു വൈകീനു മനസ്സിലാവില്ല പണ്ടേ കൊടുക്കേണ്ടതാണ് ഇത്ര വൈകേണ്ട ആവശ്യമുണ്ടാ മനസ്സിലാവണല്ലോ ഇത് പണ്ട് വളപ്പും പടർന്ന് വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്ന ആളാണ് ഇതൊന്നും ഒന്നുമല്ല അല്ല അപ്പുറത്തെ കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി പറഞ്ഞത് അനുഭവി പാരുമായിട്ടുള്ളത് ഹേമ കമ്മിറ്റി ബേന്ദ്രപ്പെടുത്തുമ്പോൾ ബോധ ചെയ്തൊന്നുമല്ല പക്ഷെ ബോധ ചെയ്തായാലും വീക്ക്നെസ്സാണ് ഒരു വീക്ക്നെസ് ആണ് അല്ലാതെ പണിഷ്മെന്റ് എല്ലാം കൊടുക്കും പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാധ്യമങ്ങള് പഴയ വളച്ചൊടുക്കുന്നുണ്ട് സംശയമില്ല പല കാര്യം വളച്ചൊടുക്കുന്നുണ്ട് ഇതിപ്പോൾ നമ്മൾ നേരിട്ട് കേട്ടറാണ് ഈ ബിൽ പറഞ്ഞതാണ് എന്തായാലും ഇങ്ങനെ കേരളത്തിൽ ലൈംഗിക വളരെ കൂടുതലാണ് എസ്പെഷ്യലി പഴയ ജനറേഷൻ അങ്ങനെ തോന്നുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ ലൈംഗിക പഴയ ജനറേഷൻ ഉണ്ട് പുതിയ പുതിയ ജനറേഷൻ ഗേൾഫ്രണ്ട് ബോയ്ഫ്രണ്ട് അവർക്ക് ലൈംഗികൾ പഴയ ഇപ്പോൾ ഫേസ്ബുക്കിലെല്ലാം ആൾക്കാർ ഇത് അതിന് ഇങ്ങനത്തെ കൺട്രീസ് ഇട്ടാണ് ആൾക്കാർ കാണുന്നത് ലൈംഗിക താല്പര്യം അത്രയ്ക്കാണ് ഇവിടെ കോമാളത്തിൽ അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആൾക്കാർ കൂടുതലും കാണുന്നത് അപ്പോൾ അത് വീഡിയോ കുറിച്ച് മറ്റും കാര്യമില്ല പിന്നെ ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഈ ലൈംഗികത മോശ കാര്യമാണ് ആ ചിന്തയിലെ മാറ്റങ്ങളാണ് വെസ്റ്റേൺ കൺട്രീസ് ഈ പ്രശ്നമൊന്നുമില്ല അവിടെ തന്നെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നില്ല ഹണി റോസിൻ്റെ ചില ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒക്കെ കാണാറുണ്ടല്ലോ വസ്ത്രങ്ങളൊക്കെ പ്രശ്നം അതാണ് ഇപ്പം നിയമങ്ങൾ പോയാൽ സ്ത്രീകൾക്ക് അനുകൂലമാണ് ആണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല സ്ത്രീകൾ എന്ത് പറയാനും അതിനനുസരിച്ചാലല്ല പോലീസ് പോലും സ്ത്രീകളെ പേടിയാണ് നിയമങ്ങൾ അങ്ങനെയാണ് അത് കുറേ കുറേ ആൾക്കാരും നിയമം മിസ്യൂസ് ചെയ്യും നമുക്ക് ആണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ ആണെങ്കിൽ കേരളത്തിലെ ആളുകളുടെ അവസ്ഥ ദൈന്യമാണ് കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിട്ട് സ്വത്തു ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടോ ഒരു ലിവിടൂത്ത് വെച്ച് കഴിഞ്ഞാൽ പീഡനം വരും ആണുങ്ങളുടെ അവസ്ഥകളുടെ ദൈന്യമാണ് ിൽ നിയമം ആവശ്യമുണ്ട് അതിവിടെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് ഞങ്ങൾ എൻ്റെയും ട്രാൻസ്ഫർ വലിയ വന്നു ഇതൊന്നും ഇത് ഭയങ്കര പ്രശ്നമാണ് ആണുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ബോച്ച് സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഈ കുന്തി ദേവിയായിട്ട് ഉപം അന്നേരം അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് റോസ് പിന്നീട് എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും വന്നിരിക്കുന്ന തമ്മിൽ എന്തെങ്കിലും പറ്റുമോ അറിയില്ല അല്ലെങ്കിൽ എന്താ മനസ്സിലാവില്ല ഇത് ഇതൊന്നും ഒന്നുമല്ല ഇത് ഇത് പറയുന്നില്ലേ ഉള്ളു ഇവിടെ കമ്മിറ്റി നോക്കിയാൽ എന്തൊക്കെ നടന്നിരിക്കുന്നത് നടന്ന സംഭവം നോക്കുമ്പോഴൊന്നുമല്ല ഇതേ ഇതേ അമ്മ ഏമ കമ്മിറ്റിയെ കുറിച്ച് മിണ്ടായിരിക്കുക അനുരോധിച്ച കാര്യമാണ് ഇപ്പൊ അവര് തന്നു പറയുന്നത് സപ്പോർട്ട് ചെയ്തോളാം ഇതേ അമ്മ ഏമ കമ്മിറ്റിയിൽ കുറിച്ചൊന്നും മിണ്ടരുന്നില്ല അവിടെ റേപ്പ് അതുപോലെ കയ്യിൽ നടന്നതാണ് പറഞ്ഞിട്ടേ ഇല്ലു അതെ എല്ലാരും മൗനം പഠിക്കാൻ ഒന്നിച്ചിറന്നേ അവർ സിനിമക്കാർക്ക് അങ്ങനത്തെ അവസ്ഥയാണ് അവർക്ക് പൈസ അത് ഹോൾഡ് വേണം പൈസയും മാത്രം പ്രശസ്തമാണല്ലോ ഹോൾഡ് വേണം സിനിമക്കാർ മൂലം പിടിച്ചിട്ട് ഹോൾഡ് കാരണം പല അറസ്റ്റും മറ്റേ ഒഴിവാക്കിയത് അങ്ങനെയാണ് അത്രയ്ക്ക് മണ്ഡലല്ല ഇൻഡാറ്ററിൽ ചെയ്യാറ്ററിയിലൊന്നും ചെയ്യാൻ പോകില്ല ഇൻഡാക്ടറിയിൽ വെക്കായിട്ട് വരും അത് അത്രയും മണ്ടനൊന്നല്ല മണ്ടത്രം കാണിക്കും തോന്നുന്നില്ല പുള്ളിക്ക് മനസ്സിന് തട്ടി വൈരാഗ്യം ഉണ്ടാവും ബിസിനസ്സുകാരനാണ് പുള്ളിയുടെ ബിസിനസ് പുള്ളിക്കത് വീക്ക്നെസ് തന്നെയാണ് പക്ഷെ അത് വീക്ക്നസ് ആണ് ഒരു വീക്ക്നെസ് വീക്ക്നെസ്സാണ് അല്ലാതെ പണിഷ്മെന്റ് അല്ല കൊടുക്കണം വീക്ക്നസ് ചിലക്കത് കുറവാണ് ചിലർക്ക് ആവശ്യമില്ല ചിലർക്ക് കൂടുതലാണ് കേരളം ഇപ്പോൾ ഫേസ്ബുക്കിൽ അമ്മമാർക്ക് ഇത് വളരെ കൂടുതലാണ് അതുകൊണ്ടാണ് അവരെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് പുതിയ ഇൻട്രസ്റ്റ് പ്രശ്നമില്ല പുതിയ ഇൻട്രസ്റ്റ് ലൈക്ക് ചെയ്യാതില്ല ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അവരുടെ ആകർഷനല്ല പഴയ ഇൻട്രസ്റ്റിനാണ് തണുപ്പിക്കുന്നത് അവരെ കളിയാക്കിയിട്ട് കാര്യമില്ല അവർ ജനിച്ചു പറഞ്ഞാൽ സാധ്യത വെസ്റ്റേൺ കൺട്രീസ് പോവുമില്ല അപ്പോൾ അതുപോലെ സെഷൻ ലിബലൈസ് ചെയ്യണം ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇത് പ്രശ്നങ്ങൾ മാറും ഇനിയിപ്പോൾ ഈ നിയമങ്ങൾ വേറെ അത്ര പേടിച്ച് സപ്രസ്റ്റ് ചെയ്യും കൊടുക്കും ഇതിനോട്ട് സോൾവ് ആവില്ല അതുകൊണ്ട് പീഡനം റേയിപ്പോ അങ്ങനെ അപ്പം ഇത് ആളുകൾക്ക് ലൈംഗികൾ അപ്രോച്ച് മാറ്റും ആറ്റിറ്റ്യൂഡ് മാറും വെസ്റ്റേൺ കൺട്രീസ് പോലെ ആവും അവിടെയെല്ലാം ഈ പീഡനവും റേപ്പണോ വളരെ കുറവാണ് ഇനിയിപ്പോൾ ഇവിടെ ലൈംഗിക ദാരിദ്ര്യം ഉൾക്കൊണ്ടാണ് പ്രശ്നങ്ങൾ ഇരിക്കുന്നത് അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാട് മാറും അല്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാര്യമൊന്നുമില്ല പേടിച്ചിരിക്കാൻ മാത്രമേ ഉള്ളൂ

അദ്ദേഹത്തിൻ്റെ വായലിൽ ചിലപ്പോൾ അദ്ദേഹം കോമഡിക്ക് വേണ്ടി പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ട് അത് പലരുടെയും മനസ്സിലുള്ള ഈ പറയുന്ന നായിക ഞാൻ പേര് പറയുന്നില്ല ഇതിൽ പറയുന്ന നായികയെ അതായത് വ്യക്തിഹത്യം നടത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശത്തിലൂടെ അതിന് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായി പൊതുവേദിയിൽ അതെ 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 നമ്മളത് നമ്മൾ ആ വീഡിയോ കാണുന്നുണ്ട് ആ സമയത്ത് അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിധം തെറ്റായുള്ളതൊന്നും തോന്നിയില്ല പക്ഷെ പിന്നീട് അവരുടെ ചാനലിലും അവരുടെ ട്യൂബിലും വന്നിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ അതായത് ബോഡി ഷേബിംഗ് ഒരു വ്യക്തിയെ ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ചെയ്ത കുറേ ആളുകളുണ്ട് അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല സ്ത്രീ സമൂഹത്തിന് അതിൻ്റേതായ ചില ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അവരൊരു ആർട്ടിസ്റ്റാണ് അവർ എന്താണ് അവരുടെ ബോഡി എന്താണെന്നൊന്നും നമുക്ക് അനലൈസ് ചെയ്യേണ്ട ആവശ്യം ആവശ്യമൊന്നുമില്ല അവരുടെ ശരീരത്തിൽ എന്തുണ്ട് എന്തില്ല എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല നമ്മളെ ശരീരം ആരെങ്കിലും വന്നു നോക്കുന്നുണ്ടോ നീ എന്താ ഇട്ടേക്കുന്നത് നിരക്ക് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റാണെന്നോ അതൊരു പുരുഷന് പോലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല നമ്മുടെ ശരീരത്ത് വന്നിട്ട് നീ ബെനിയാനിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടേണ്ടാം നമ്മൾ നീർത്ത പോടാന്നും പറഞ്ഞു ഞാൻ അട്ടിട്ടെന്ന് പറഞ്ഞ് കാണിക്കും